എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അടിപൊളി ഒരു പൗച്ചാണ് തയ്ച്ച് കാണിക്കുന്നത്. മൂന്ന് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. പത്തിൻ്റെ പൈസ ചിലവില്ല. നമുക്ക് ഏതൊരു തുണിയിൽ വേണേലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാനിവിടെ തുണി എടുത്തിട്ടുണ്ട്. തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ ഇതാ കട്ട് ചെയ്ത് ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ കവറാണ് കേട്ടോ. ഇച്ചിരി കട്ടിയുള്ള കവറാണ്. തുണിക്കടയിൽ നിന്നൊക്കെ തുണി മേടിക്കുന്ന സമയത്ത് കിട്ടുന്ന കവറില്ലേ, ആ കവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാൻ എടുത്തിരിക്കുന്നത് പതിനാല് ഇഞ്ച് നീളവും പിന്നെ ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചിലാണ് കേട്ടോ. ഇതാ വീതി എടുത്തിരിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ച്. അപ്പോൾ ഞാനിവിടെ തുണി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ച് വീതി പതിനാല് ഇഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തുണിയും കവറും കൂടെ ഒന്നിച്ച് ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ നാലരിക സ്റ്റിച്ച് ചെയ്യണം. പിന്നെ ഇടയ്ക്കൂടെ മൂന്നാല് സ്റ്റിച്ചിങ് കൊടുത്ത് അങ്ങനെ ഒന്ന് ചെയ്തെടുത്തോണ്ട് വരണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് വേണം കേട്ടോ. അപ്പോൾ ഇതാ സിബിൽ റണ്ണറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് സിബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സിബ് ഇതുപോലെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ സിബ് എടുത്തിരിക്കുന്ന നീളമാണെങ്കിൽ ഞാനൊരു പന്ത്രണ്ടര ഇഞ്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുണിയുടെ വീതി വരുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ ആ വീതി വരുന്ന ഭാഗത്താണ് നമ്മൾ സിബ് ഇതുപോലെ സിബ് മറച്ച് വെച്ചിട്ട് നേരെ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല വശമാക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ സിബ് വെച്ച് നേരെ തയ്ച്ചിട്ട് ഇതുപോലെ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ അര ഇഞ്ചും കൂടെ സിബ് ഞാൻ കൂട്ടിയെടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ തുണിയുടെ നല്ല ഭാഗത്ത് സിബ് ഇതുപോലെ മറിച്ച് വെച്ചിട്ട് ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ എങ്ങനെയാണ് സിബ് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത് ഇതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു തുണിയുടെ അടുത്ത ഭാഗത്തും സിബ് ഇതുപോലെ തയ്ക്കണം കേട്ടോ. ഇനി നമുക്ക് സിബ് തയ്ച്ച ആ ഒരു ഭാഗത്ത് സിബിൻ്റെ ആ സൈഡിൽ കൂടെ നല്ല ഭാഗത്തൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. തയ്യൽ തുമ്പ് നല്ലവണ്ണം ഉൾഭാഗത്തേക്ക് മടക്കി വെച്ചും കൊണ്ട് തുണിയുടെ നല്ല വശത്തൂടെ ഒന്ന് പതിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ ചെയ്ത പോലെ തന്നെ അടുത്ത ഭാഗവും ചെയ്തെടുത്തേക്കണം കേട്ടോ. സിബ് നേരെ തയ്ച്ചിട്ട് മറിച്ച് വെച്ച് നല്ല വശത്തൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കണം. അങ്ങനെ തുണിയുടെ രണ്ടരികത്തുമായിട്ട് സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു കവറും കൂടെ വേണം കേട്ടോ. അപ്പം ഞാൻ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറ് വീണ്ടും ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിങ്ങനെ താഴത്ത് വെച്ചിട്ട് അതിൻ്റെ മേളിലോട്ടായിട്ട് ഇപ്പം നമ്മൾ രണ്ട് സൈഡിലും സിബ് പിടിപ്പിച്ച ആ ഒരു തുണി എടുത്ത് ഇതുപോലെ നല്ല വശമാക്കി വെക്കുക. ഇതുപോലെ നല്ല വശമാക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ആ സിബിൻ്റെ സൈഡിൽ കൂടെ ആ ഒരു കവറുമായിട്ട് ചേർത്ത് രണ്ടരികും ഇതുപോലെ ജോയിൻ ചെയ്യണം. ഇതാ ഇപ്പം ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്ന കണ്ടോ, ഇതേപോലെ തന്നെ ചെയ്യുക കേട്ടോ. ഇനി അടുത്തരികും ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ആ കവറ് കുറച്ച് മുന്നോട്ട് നിൽപ്പുണ്ട്, ഇതുപോലെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങ് കട്ട് ചെയ്ത് മാറ്റുക, ഇതുപോലെ കട്ട് ചെയ്തങ്ങ് മാറ്റുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഈ ഒരു പൗച്ചിന് മൂന്ന് പോക്കറ്റാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ആ പോക്കറ്റ് ഒന്ന് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഒരു സൈഡിൽ നിന്ന് നമുക്കൊരു ആറിഞ്ച് വെച്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ ഇതുപോലൊരു ലൈൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആറിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇനി നമുക്ക് അടുത്ത ഭാഗത്തുനിന്നും ആ സെയിം ആയിട്ട് തന്നെ ആറിഞ്ചൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ആറിഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെയും നമുക്ക് ഇതുപോലെ തന്നെ ഒരു നേരെ ഒരു ലൈൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാ ഇപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ആറിഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ട് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ലൈനിലൂടെ തന്നെ ഒന്ന് നേരെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ സ്റ്റിച്ചിങ് ഭാഗം ഞാനിവിടെ കാണിച്ചിട്ടില്ല, അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു സിബൂടെ വേണം. ആ സിബൊന്ന് ഇതുപോലെ രണ്ട് ഭാഗമാക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗം നമ്മൾ രണ്ട് സൈഡിലായിട്ട് സിബ് തയ്ച്ച് വെച്ചേക്കുന്ന അതിൻ്റെ സൈഡിലേക്ക് ആ ഒരു സിബിൻ്റെ ഒരു ഭാഗം വെച്ച് ഒരു സ്റ്റിച്ച് ചെയ്യുക. ആ സിബിൻ്റെ അടുത്ത ഭാഗം എടുത്തിട്ട് അടുത്ത സിബിൻ്റെ ആ സൈഡിലേക്ക് നേരെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അപ്പം നമ്മൾ തുണിയുടെ രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സിബിൻ്റെ സൈഡിലേക്കാണ് നമ്മൾ ഒരു സിബ് എടുത്തിട്ട് അത് രണ്ട് ഭാഗമാക്കിയിട്ട് അതിൻ്റെ ഓരോ ഭാഗവും ഓരോ സിബിൻ്റെ ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഇതാ ഒരു സൈഡിൽ അങ്ങനെ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗത്ത് സിബിൻ്റെ അടുത്ത ഭാഗം ഇതാ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും അങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ചെറിയൊരു പീസ് തുണി എടുക്കുക. ഇതുപോലെ നീളത്തിലെടുക്കണേ, നമ്മുടെ ആ ഒരു സിബ് പിടിപ്പിച്ച അതിൻ്റെ അത്രയും നീളത്തിലെടുക്കുക. എന്നിട്ട് അതിങ്ങനെ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് ഇപ്പം നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗത്തോട്ടായിട്ടാണ് ഈ തുണി മടക്കി വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ രണ്ടരികും സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഇതാ ഇതുപോലെ തുണി മടക്കി വെച്ചിട്ട് അതിൻ്റെ ഒരു ഭാഗം ആദ്യം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് സൈഡിൽ കൂടെ പോവുക. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഭാഗത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം നമ്മൾ രണ്ട് സിബ് പിടിപ്പിച്ചേക്കുന്നതിൻ്റെ നടുക്ക് ഭാഗത്തൂടെയാണ് ഈ തുണി ഇപ്പം സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതാ നമ്മൾ ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഭാഗവും സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത് നമ്മൾ സൈഡിൽ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടില്ലേ, അതിൻ്റെ ആ നടുക്ക് ഭാഗത്തൂടെ ചെറിയൊരു വീതിയിൽ തുണിയെടുത്ത് മടക്കി വെച്ചുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡിലും തുണി സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് ഇതിൻ്റെ റണ്ണറൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ രണ്ട് സൈഡിലായിട്ട് വന്നിരിക്കുന്ന സിബിൽ നിന്ന് റണ്ണർ ഊരിയിട്ടില്ലായിരുന്നു, അതങ്ങനെ ഫുള്ളായിട്ട് തന്നെ വെച്ചിട്ടാണ് രണ്ട് സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ നമ്മൾ ഒരു സിബിൻ്റെ മാത്രം റണ്ണർ ഊരിയിട്ട് അതിൻ്റെ രണ്ട് ഭാഗമായിട്ടാണ് രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് വെച്ചത്. ഇപ്പം മൂന്ന് സിബ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് പോക്കറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിങ്ങനെ ഒന്ന് നടുക്ക് ഭാഗത്തുനിന്ന് ഇതുപോലൊന്ന് രണ്ടാക്കി ഒന്ന് മടക്കിയിട്ട് അതിൻ്റെ നടുക്ക് ഭാഗം നോക്കി രണ്ട് സൈഡും ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് പോന്തി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ പോന്തി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ചീത്തവശമാക്കി എടുക്കുക കേട്ടോ. ഇതുപോലൊന്ന് മറിച്ച് എടുക്കണം. മറിച്ചെടുത്ത് കൊടുത്തതിന് ശേഷം നടുക്ക് ഭാഗത്ത് വരുന്ന ആ സിബും പിന്നെ നമ്മൾ നടുക്ക് ഭാഗം ഒന്ന് പോന്തി കൊടുത്തായിരുന്നല്ലോ താഴ്വശം, അവിടമായിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വയ്ക്കുക കേട്ടോ. ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. ഇതാ ഈ ഒരു അരിക് ക്ലോസ് ചെയ്യുന്ന പോലെ തന്നെ അടുത്ത ഭാഗവും ക്ലോസ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഒരു സൈഡ് തയ്ച്ചിട്ടുണ്ട്. അടുത്ത ഭാഗവും അതേപോലെ തന്നെ നേരെ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ പോവുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ക്ലോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ നാല് സൈഡും നമുക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഒന്നര ഇഞ്ച് വെച്ച് ഒന്ന് മാർക്ക് ചെയ്യാം. ഇതാ ഒന്നര ഇഞ്ച് താഴോട്ടെടുക്കുക. ഇതാ ഇതുപോലെ ഒന്നര ഇഞ്ച് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ മേളിൽ നിന്നും ഒന്നര ഇഞ്ച് ഇതുപോലെ നീളമെടുക്കുക. ഒന്നര ഇഞ്ച് എടുത്ത് സ്ക്വയറാക്കി വരയ്ക്കുക കേട്ടോ. ഒരേ അളവ് തന്നെ സ്ക്വയറായിട്ട് വരയ്ക്കുക. ഇതാ സ്ക്വയറായിട്ട് ഒരിടം വരച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു തുണ്ടെടുത്തിട്ട് ബാക്കി മൂന്ന് സൈഡിലേക്ക് വെച്ച് കൊടുത്തും കൊണ്ട് അവിടെ നമുക്ക് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു തുണ്ടെടുത്ത് ഞാൻ അടുത്ത ഭാഗത്തോട്ട് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ അങ്ങ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതങ്ങനെ നാല് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത ഭാഗം നമ്മളിതാ ഇങ്ങനെ എടുത്ത് ജോയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗം കാണിക്കുന്നില്ല, ഇതുപോലെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. അങ്ങനെ ഇതാ പൗച്ചിൻ്റെ നാല് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ സിബിൻ്റെ ഭാഗത്തുനിന്ന് പൗച്ച് ഓപ്പൺ ചെയ്തിട്ട് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് കൈയിട്ടിട്ട് അതിൻ്റെ നാല് മൂലയും കറക്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ചെയ്തെടുക്കണേ. അപ്പോൾ മൂന്ന് പോക്കറ്റ് വരുന്ന അടിപൊളി ഒരു പൗച്ചാണ് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ തുണിക്കടയിൽ നിന്ന് കിട്ടിയ കവറുമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ പൗച്ച് തയ്ച്ചെടുത്തിരിക്കുന്നത്. സ്റ്റിഫൊക്കെ വെച്ച് തയ്ക്കുന്നതിനെക്കാട്ടിലും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കയ്യിലെടുക്കുമ്പോൾ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നൊരു പൗച്ചാണ് തയ്ച്ചെടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ട് ആർക്ക് വേണേലും ഇന്നേ വരെ സ്റ്റിച്ച് ചെയ്യാത്തവർക്ക് പോലും പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പൗച്ചാണ്. ഓരോ പോക്കറ്റും നോക്കിക്കേ. അപ്പം മൂന്ന് പോക്കറ്റുകളിൽ നമുക്ക് ഓരോ സാധനങ്ങൾ നമുക്ക് ഇട്ട് വയ്ക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഒരു പൗച്ചാണ് കേട്ടോ. ട്രാവലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് മേക്കപ്പോ അല്ലെ നമ്മുടെ പേസ്റ്റോ ബ്രഷോ സോപ്പോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ഒരു പൗച്ചാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അധികം നേരം ഒന്നും വേണ്ട. തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറും പിന്നെ ഒരു പീസ് തുണിയും പിന്നെ മൂന്ന് സിബ് കൂടെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പൗച്ച് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മൂന്ന് പോക്കറ്റ് വരുന്ന ഇതുപോലത്തെ പൗച്ച് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പൈസ മുടക്കൊന്നുമില്ല. പിന്നെ സിബിന് ഈ പറഞ്ഞ പൈസയൊന്നും ആകത്തില്ല. നിസ്സാര പൈസയ്ക്ക് നമുക്ക് സിബ് മേടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലത്തെ ഒരു പൗച്ച് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു പൗച്ചാണ്. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.